ഇന്നത്തെ മിനി വ്ലോഗ് തുടങ്ങണത് നമ്മുടെ ഒരു മാരിനേഷൻ കൊണ്ടാണ് കേട്ടോ. ചിക്കൻ lollipop ഉണ്ടാക്കാനുള്ള പ്രിപ്പറേഷനാണ്. അതിനായിട്ട് മൈദപ്പൊടി രണ്ട് ടീസ്പൂണ്, കോൺഫ്ലവർ ഒന്നര ടീസ്പൂണ്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഗരം മസാല, ജീരകപ്പൊടി, നമ്മുടെ മുളക് പൊടി, പിന്നെ പാകത്തിന് ഉപ്പ്, ഇതെല്ലാം കൂടിയിട്ട് ഒരു നമ്മൾ മാരിനേഷൻ നടത്തുന്ന ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം കുറച്ച് സോയാ സോസ് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഒരു ടീസ്പൂൺ വിനാഗിരിയും ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് പാകത്തിന് വെള്ളവും കൂടി ഒഴിച്ച് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. വെള്ളം പോരായി ഉണ്ടെങ്കിൽ ഇപ്പോൾ ഒഴിച്ചു കൊടുക്കുക. ഈ സമയത്ത് ഇതിലെ ഉപ്പൊക്കെ നോക്കി കറക്റ്റാണെന്ന് നോക്കുക. അതിനുശേഷം നമ്മുടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് എല്ലാ ഭാഗത്തേക്കും കുഴച്ചു കൊടുക്കുക. കളറൊക്കെ ചേർക്കണവരാണെങ്കിൽ ഈ നേരത്ത് ഈ മാരിനേഷനിൽ തന്നെ നമുക്ക് കളർ ചേർത്ത് കൊടുക്കണം. അപ്പോഴാണ് നല്ല കളറൊക്കെ ഉണ്ടാവുക. ഞാൻ കളറൊന്നും ചേർക്കണില്ല, നമ്മൾ വീട്ടിൽ കഴിക്കാനുള്ളതല്ലേ. പിന്നെ ഫോട്ടോക്ക് ഇത്തിരി ഭംഗി കുറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, എന്നാലും കളറ് കഴിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കളറൊന്നും ചേർക്കണില്ല ഞാൻ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കളർ ചേർക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ നല്ല കളറൊക്കെ ചേർത്താൽ നമ്മുടെ എന്നാലും നമ്മൾ ഹോട്ടലിൽ നിന്ന് കിട്ടുന്ന അതേ ടേസ്റ്റിലും ഭംഗിയിലും ഒക്കെ നമുക്ക് കാണാൻ പറ്റും, കഴിക്കാൻ പറ്റും. അപ്പം അങ്ങനെ അതവിടെ ഇരിക്കട്ടെ. നമുക്ക് ഇനി അടുത്ത മാരിനേഷൻ സമയത്ത് ബാക്കിയുള്ളത് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ മാരിനേഷനൊക്കെ കഴിഞ്ഞു. ഒരു ഒരു മണിക്കൂറായിട്ടാ എന്നിട്ടാണ് ഞാൻ ഉണ്ടാക്കാൻ തുടങ്ങിയത്. പാൻ വെച്ച് കൊടുത്ത് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടാണ് ചിക്കൻ അതിലോട്ട് ഇട്ട് കൊടുത്തത്. ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് വെന്ത് വരുമ്പോൾ തിരിച്ചും മറിച്ചും ഇങ്ങനെ ഇട്ട് കൊടുത്ത് നമുക്ക് വേവിച്ചെടുക്കാം. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. വിനാഗിരിയും ഒക്കെ ഒഴിച്ചാലും നല്ല സോഫ്റ്റ് ആയിട്ട് ഇരിക്കുന്നുണ്ടാവും. ചിലർ ഇതിൽ മുട്ടയുടെ വെള്ളയിലുണ്ടാ ഇത് ഈ മാരിനേഷന് വേണ്ടിയിട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പം ഞാൻ വെള്ളയിൽ ഒഴി മുട്ടയുടെ വെള്ളം ഒഴിച്ചപ്പോൾ ഉണ്ടാക്കിയിട്ടും വലിയ മാറ്റമൊന്നും കണ്ടില്ല. അപ്പോൾ ഞാൻ വെള്ളം തന്നെ ഒഴിക്കാറുള്ളൂ. ഇപ്പോൾ മുട്ടയുടെ വെള്ളയിൽ നമുക്ക് പൊടി കുഴച്ചെടുക്കാറില്ല. അപ്പം എന്നിട്ടും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും വറുത്ത് കഴിഞ്ഞു. പിന്നെ ആ പാനിന് കുറച്ച് ഓയിൽ മാറ്റിയിട്ട് ഞാൻ ബാക്കിയുള്ള ഓയിലിൽ ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. അത് പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്തോളൂ. എന്നിട്ട് അല്ലെങ്കിൽ ചതച്ചിട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഞാരൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ പൊടി പൊടിയായിട്ട് അരിഞ്ഞ് ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ അതിലോട്ട് നമ്മുടെ മുളക് പൊടിയും കുരുമുളക് പൊടിയും ഇട്ട് കൊടുത്ത് ഒന്ന് ഇത്തിരി നേരം ഒന്ന് വഴറ്റി കൊടുക്കുക. പച്ചമണം ഒന്ന് മാറുന്ന നേരം ഒന്ന് വഴറ്റി കൊടുക്കുക. അതിന് ശേഷം പിന്നെ സോയാ സോസ് ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ ചിക്കൻ്റെ അളവനുസരിച്ച് ഇതിന് കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യണം കേട്ടോ. അതിന് ശേഷം നമ്മുടെ ടൊമാറ്റോ സോസും കൂടെ ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
ഇതിപ്പോൾ നമ്മൾ ഹോട്ടലിൽ നിന്ന് കഴിക്കുന്ന അതേ ടേസ്റ്റ് തന്നെയാണ് നമുക്ക് ഫീൽ ചെയ്യണത്. തീ തീരെ നമുക്ക് മാറ്റമൊന്നും തോന്നണില്ല ഇങ്ങനെ ഉണ്ടാക്കിയിട്ടും. പിന്നെ കുറച്ച് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. ആ വെള്ളം ഒഴിക്കണത് ഇതൊന്ന് വറ്റി വരാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമുക്ക് ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ പഞ്ചസാരയും പിന്നെ ഒരു ടീസ്പൂൺ വിനാഗിരിയും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് എല്ലാതും കൂടി ഒന്ന് വറ്റി വരട്ടെ. ഒരു കുഴമ്പ് രൂപത്തിലായി വരുമ്പോഴാണ് നമ്മൾ വേവി നമ്മൾ പൊരിച്ച് വെച്ചിട്ടുള്ള ചിക്കൻ അതിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. ചിക്കൻ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞു. പിന്നെ നന്നായിട്ട് എല്ലാ ഭാഗത്തേക്കും ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. നമ്മുടെ ചിക്കൻ lollipop റെഡിയാണ്. ഇതിൻ്റെ സൈഡിൽ നമുക്ക് അലുമിനിയം ഫോയിലൊക്കെ ചുറ്റി കൊടുക്കാം. ഞാൻ അങ്ങനെയൊന്നും ചെയ്തില്ല, നമ്മുടെ വീട്ടിൽ തന്നെ കഴിക്കാനുള്ളതല്ലേ. എന്തായാലും പ്രിപ്പറേഷൻ്റെ രീതിയൊക്കെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ മുകളിൽ നമ്മുടെ എന്താ പറയുക അലുമിനിയം ഫോയിലൊക്കെ വെച്ച് കൊടുക്കണം എന്നുണ്ടെങ്കിൽ അതേപോലെയൊക്കെ വെച്ച് കൊടുക്കുക. അത് നമുക്ക് മാരിനേഷൻ നടത്തുമ്പോൾ തന്നെ അതിൻ്റെ എല്ലൊക്കെ പുറത്തോട്ട് ഒന്ന് വലിച്ചിട്ട് കൊടുക്കണം. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അത് പോയി കണ്ടു നോക്ക്. അങ്ങനെ നമ്മുടെ lollipop ഇവിടെ റെഡിയായി.
തൃശ്ശൂർ കറക്റ്റ്.
അങ്ങനെ ഞാൻ ഡിന്നർ കഴിക്കുകയാണ്. അപ്പോൾ എൻ്റെ ലോലിപോപ്പും കൂട്ടിയിട്ടാണ് ഞാൻ ഡിന്നർ കഴിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലെ ഉണ്ടാക്കി നോക്കുക. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ലോലിപോപ്പാണ്, നല്ല ടേസ്റ്റും ആയിരുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ tata, bye bye, see you.